നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. മക്കയിലാണ് തിരുജന്മം, മരണം പുണ്യമദീനയിലും. പ്രായം അറുപത്തിമൂന്നായപ്പോൾ ആണ് വഫാത്തെന്നറിയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. ആമിന എന്നവരാണുമ്മ, അബ്ദുള്ള അവരുപ്പയുമാ. നബിയോടുള്ള മഹബത്താണ് വിജയത്തിൻ വഴിയോർക്കേണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. മക്കയിലാണ് തിരുജന്മം, മരണം പുണ്യമദീനയിലും. പ്രായം അറുപത്തിമൂന്നായപ്പോൾ ആണ് വഫാത്തെന്നറിയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. ആമിന എന്നവരാണുമ്മ, അബ്ദുള്ള അവരുപ്പയുമാ. നബിയോടുള്ള മഹബത്താണ് വിജയത്തിൻ വഴിയോർക്കേണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. മക്കയിലാണ് തിരുജന്മം, മരണം പുണ്യമദീനയിലും. പ്രായം അറുപത്തിമൂന്നായപ്പോൾ ആണ് വഫാത്തെന്നറിയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. ആമിന എന്നവരാണുമ്മ, അബ്ദുള്ള അവരുപ്പയുമാ. നബിയോടുള്ള മഹബ്ബത്താണ് വിജയത്തിൻ വഴിയോർക്കേണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. മക്കയിലാണ് തിരുജന്മം, മരണം പുണ്യമദീനയിലും. പ്രായം അറുപത്തിമൂന്നായപ്പോൾ ആണ് വഫാത്തെന്നറിയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. ആമിന എന്നവരാണുമ്മ, അബ്ദുള്ള അവരുപ്പയുമാ. നബിയോടുള്ള മഹബ്ബത്താണ് വിജയത്തിൻ വഴിയോർക്കേണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. മക്കയിലാണ് തിരുജന്മം, മരണം പുണ്യമദീനയിലും. പ്രായം അറുപത്തിമൂന്നായപ്പോൾ ആണ് വഫാത്തെന്നറിയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. ആമിന എന്നവരാണുമ്മ, അബ്ദുള്ള അവരുപ്പയുമാ. നബിയോടുള്ള മഹബ്ബത്താണ് വിജയത്തിൻ വഴിയോർക്കേണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. മക്കയിലാണ് തിരുജന്മം, മരണം പുണ്യമദീനയിലും. പ്രായം അറുപത്തിമൂന്നായപ്പോൾ ആണ് വഫാത്തെന്നറിയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. ആമിന എന്നവരാണുമ്മ, അബ്ദുള്ള അവരുപ്പയുമാ. നബിയോടുള്ള മഹബത്താണ് വിജയത്തിൻ വഴിയോർക്കേണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. മക്കയിലാണ് തിരുജന്മം, മരണം പുണ്യമദീനയിലും. പ്രായം അറുപത്തിമൂന്നായപ്പോൾ ആണ് വഫാത്തെന്നറിയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. ആമിന എന്നവരാണുമ്മ, അബ്ദുള്ള അവരുപ്പയുമാ. നബിയോടുള്ള മഹബത്താണ് വിജയത്തിൻ വഴിയോർക്കേണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം.
നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. മക്കയിലാണ് തിരുജന്മം, മരണം പുണ്യമദീനയിലും. പ്രായം അറുപത്തിമൂന്നായപ്പോൾ ആണ് വഫാത്തെന്നറിയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. ആമിന എന്നവരാണുമ്മ, അബ്ദുള്ള അവരുപ്പയുമാ. നബിയോടുള്ള മഹബത്താണ് വിജയത്തിൻ വഴിയോർക്കേണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം.